Guys, welcome back to my YouTube channel Prajee's vlogge. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. ഇന്നത്തെ വീഡിയോ ഒരു സ്കിൻ കെയർ വീഡിയോ ആണ് കേട്ടോ. അപ്പം ആ വീഡിയോ കാണുന്നതിന് മുമ്പ് ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ഒന്നും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന സൺ ടാനും പിഗ്മെൻറ്റേഷനും ഒക്കെ കുറച്ച് സ്കിൻ ഏജ് ആവുന്നതും പിമ്പിൾസ് വരുന്നതും ഒക്കെ മാറ്റി സ്കിന്നെ നല്ല ക്ലിയർ ആക്കി വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു ടിപ്പാണ്. നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അതിനായിട്ട് ഞാനൊരു തക്കാളി എടുക്കുന്നുണ്ട്. ഞാനൊരു മീഡിയം തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണുണ്ടേ. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കോഫി പൗഡർ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ച് ഫ്രീസ് ചെയ്തെടുത്തിട്ടാണ് യൂസ് ചെയ്യണത്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ തക്കാളിയും കോഫി പൗഡറൊക്കെ വെച്ചിട്ടൊരു ഫേഷ്യൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലും എളുപ്പത്തിൽ നമ്മളിങ്ങനെ ഫ്രിഡ്ജിൽ ഇതുപോലെ ചെയ്തിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് സ്കിൻ കെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ അരച്ചെടുത്ത തക്കാളിയിലേക്ക് ആവശ്യത്തിന് കോഫി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്ര തക്കാളിയാണോ എടുത്തത് അതിനനുസരിച്ച് കോഫി പൗഡർ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു മീഡിയം തക്കാളി എടുത്തിട്ടുള്ളത്. ഒത്തിരി വലിപ്പമല്ല, എന്നാൽ ഒത്തിരി ചെറുതുമല്ലാത്ത ഒരു മീഡിയം തക്കാളി. ഇതിലേക്ക് ഞാൻ ഒരു 5 രൂപയുടെ കോഫി പാക്കറ്റാട്ടോ ചേർത്തത്. 5 രൂപയുടെ ഒരു ബ്രൂവിൻ്റെ പാക്കറ്റ് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഐസ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് ഐസ് ക്യൂബുകളാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഐസ് ക്യൂബുകളാക്കി എടുക്കാം. ഇതെല്ലാം നന്നായിട്ട് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു തക്കാളി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു 7 ഐസ് ക്യൂബ്സ് കിട്ടിയിട്ടുണ്ട്. ഇത് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. രാവിലെയും ചെയ്യാം, വൈകുന്നേരവും ചെയ്യാം. വൈകുന്നേരം നമുക്ക് ഫേസ് ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം ഏതെങ്കിലും ഒരു ഫേസ് വാഷ് വെച്ചിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഇതിൽ നിന്നൊരു ഐസ് ക്യൂബ് എടുത്തിട്ട് ഫേസ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഒരു 5-10 മിനിറ്റ് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം. നമുക്കിപ്പോൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്ന് ഭയങ്കര ഡള്ളായിരിക്കും, ടയേർഡായിരിക്കും. അപ്പോൾ ഇതുപോലെ ഫേസ് ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഒരു ക്യൂബ് എടുത്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ സ്കിന്ന് നല്ല ഫ്രഷ് ആവും, നല്ല ക്ലിയർ ആവും. അപ്പോൾ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന പിഗ്മെൻറ്റേഷനും സൺ ടാനും ഒക്കെ മാറി സ്കിന്നിലുണ്ടാകുന്ന ഏജിങ്ങും പിമ്പിൾസും ഒക്കെ മാറ്റി നല്ല സ്കിന്ന് നല്ല ക്ലിയർ ആക്കി വെക്കാനായിട്ട് ഹെൽപ്പ്. ഇത് ഡെയിലി ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.